അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരമുണ്ട്. സൈദലവി ചെർപ്പുളശ്ശേരിയാണ്. അപ്പൊ പ്രിയപ്പെട്ട എന്റെ ഹബീബിങ്ങളെ, ഇന്ന് നമ്മുടെ ബിസ്മി റിയൽ എസ്റ്റേറ്റിന്റെ ഉദ്ഘാടനം ആഗസ്റ്റ് 15-ന് നിങ്ങളെ ഏവരെയും ഞാൻ അറിയിച്ചിരുന്നു. അപ്പൊ അത് നമ്മൾ ചെറിയൊരു ചടങ്ങായിട്ട്, കാരണം വലിയ ആർഭാടമില്ലാതെ ചെറുതായ രൂപത്തിൽ നമ്മൾ അത് ഉദ്ഘാടനമാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. മാത്രമല്ല, ഈ ആഗസ്റ്റ് 15-ന് നമ്മളൊരു ഓഫറും കൂടെ നിങ്ങൾക്ക് വെക്കുന്നുണ്ട്. നമുക്കിപ്പോ 80,000 സബ്സ്ക്രൈബർ ആയി കഴിഞ്ഞു യൂട്യൂബ് ചാനലിൽ. അപ്പൊ അത് ഇനി 1 ലക്ഷമാവുമ്പോൾ നിങ്ങൾക്കറിയാം, 50,000-ന് നമ്മൾ ഒരുപാട് ആളുകൾക്ക് നമ്മൾ സമ്മാനങ്ങൾ കൊടുത്തിരുന്നു. TV ആയിട്ടും ഫ്രിഡ്ജായിട്ടും വാഷിംഗ് മെഷീൻ ആയിട്ടും അങ്ങനെ ഒരുപാട് സമ്മാനങ്ങൾ, 10-13 സമ്മാനം അന്ന് കൊടുക്കാൻ സാധിച്ചു. അപ്പൊ നമ്മൾ 1 ലക്ഷം സബ്സ്ക്രൈബർ ആയി കഴിഞ്ഞാൽ 25 പേർക്കാണ് ഇനി സമ്മാനം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അതും ഇതുപോലെ തന്നെ നമുക്ക് നല്ല TV-യും അതുപോലെ തന്നെ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, ഗ്രൈൻഡർ തുടങ്ങി മിക്സി, ഫാനുകൾ തുടങ്ങി ഒരു 25 അടിപൊളി സമ്മാനം 1 ലക്ഷം സബ്സ്ക്രൈബർ ആയി കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കാൻ പോവുകയാണ്. അപ്പൊ അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഒന്ന് മാത്രമാണ്, ബിസ്മി റിയൽ എസ്റ്റേറ്റ് എന്നുള്ള ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യുക. ആ ഷെയർ ചെയ്യുന്നതിന്റെ സ്ക്രീൻഷോട്ട് ഓഫീസ് നമ്പറിൽ അയക്കണം, എന്റെ നമ്പറിൽ അയക്കരുത്. കാരണം ഓഫീസ് നമ്പറിൽ അയച്ചാലേ ഇവിടെ നമുക്കത് കറക്റ്റ് not ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇന്ന് മുതൽ തുടങ്ങിക്കോളി നിങ്ങൾ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതിന്റെ സ്ക്രീൻഷോട്ട് അയക്കാനും. ഇൻഷാല്ലാ 25 ആൾക്ക് പറഞ്ഞാൽ 25 ആൾക്ക് അടിപൊളി സമ്മാനങ്ങൾ വാങ്ങാം, യാതൊരു സംശയമില്ല. അപ്പൊ എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുക.
അപ്പൊ അതുപോലെ തന്നെ എന്റെ ഹബീബികളെ കണ്ടില്ലേ, ഉദ്ഘാടനത്തിന് നമ്മുടെ സുഹൃത്തുക്കള്, നമ്മുടെ അയൽവാസികള്, അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് ആളുകളോട് പറഞ്ഞെങ്കിലും ഒരുവിധമുള്ളവരൊക്കെ നമ്മുടെ ഇവിടെ എത്തിപ്പെട്ടിട്ടുണ്ട്. ചെറുതായ രീതിയിലാണെങ്കിലും ഉദ്ഘാടനം പുതിയ ഓഫീസിലേക്കാണ് മാറ്റിയിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ 3 വർഷമായി ഇവിടെ. അപ്പൊ അതിന്റെ 3-ാം വർഷത്തിൻ്റെതും അതുപോലെ തന്നെ അതിനോടനുബന്ധിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്തു, പുതിയൊരു റൂമിലേക്ക് നമ്മുടെ ഓഫീസ് മാറ്റി. അതിലാണ് ഇപ്പൊ നമ്മൾ സംസാരിക്കുന്നത്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബികൾ, അതുപോലെ തന്നെ ഇനി നമ്മൾ ഓണം വരാൻ പോവാണ്. അപ്പൊ ഓണക്കിറ്റ് കൊടുക്കണം. നമ്മൾ എല്ലാ വർഷവും ചെയ്യുന്ന പോലെ തന്നെ ഓണക്കിറ്റ് കൊടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുകയാണ്. അപ്പൊ ആ ഓണക്കിറ്റ് കൊടുക്കണമെങ്കിൽ എന്ത് വേണം? നിങ്ങളെ പോലുള്ള ആളുകളുടെ സഹായം എനിക്ക് വേണം. കാരണം ഇതൊന്ന് ഷെയർ ചെയ്യുക, ഭൂമി വാങ്ങാനുള്ളവർ നമ്മുടെ അടുത്ത് വരിക, വാങ്ങുന്നവരിൽ നിന്ന് കിട്ടുന്നതിന്റെ കമ്മീഷന്റെ ഒരു വിഹിതമാണ് ഞാൻ ഈ കിറ്റിലേക്ക് മാറ്റിയിരിക്കുന്നത്. ഓണായാലും പെരുന്നാളായാലും നമ്മൾ കിറ്റ് കൊടുക്കൽ നിർബന്ധമാക്കിയിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഓണം വരാൻ പോവാണ്. അത് ഓണത്തിന് എല്ലാവർക്കും നമുക്ക് എന്ത് ചെയ്യണം? കിറ്റ് കൊടുക്കാൻ സാധിക്കണം. പക്ഷെ എല്ലാവർക്കും സാധിച്ചില്ലെങ്കിലും പരമാവധി എന്നെ കൊണ്ട് കഴിയുന്ന പാവപ്പെട്ട അർഹതപ്പെട്ട കുറച്ച് കുടുംബങ്ങൾക്ക്, ഒരു 10-75 കുടുംബങ്ങൾക്കെങ്കിലും കിറ്റ് കൊടുക്കാൻ സാധിക്കുമെന്നുള്ള വിശ്വാസത്തോട് കൂടിയിട്ടാണ്. അതിനെല്ലാം നിങ്ങളുടെ സപ്പോർട്ട് വേണം. അപ്പൊ ഇൻഷാല്ലാ എല്ലാവരും ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ള ഗ്രൂപ്പ് എത്തിക്കണം. ഇൻഷാല്ലാ അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും കുല്ലുക്കും മഹസ്സലാമ മഹസ്സലാമ.